ആശമാരുടെ സമരം ഒത്തുതീർപ്പിലെത്തിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇടപെടണമെന്ന് സി പി ഐ നേതാവ് C ദിവാകരൻ. സമരത്തിന് ഐക്യദാർഢ്യവുമായി കോൺഗ്രസ് നേതാക്കളായ രമേശ് ചെന്നിത്തലയും വി എം സുധീരനും രാഹുൽ മാങ്കൂട്ടത്തിലും രംഗത്തെത്തി. ശമ്പള വർധനവടക്കം ആവശ്യപ്പെട്ട് ആശമാർ നടത്തുന്ന സമരം ഇന്ന് പതിമൂന്ന് ദിവസം പിന്നിടുകയാണ്.
സെക്രട്ടേറിയറ്റ് പടിക്കൽ ആശാവർക്കർമാർ നടത്തുന്ന അനിശ്ചിതകാല സമരം ദേശീയ ശ്രദ്ധയിലെത്തിക്കഴിഞ്ഞു. എത്രയും വേഗം ഒത്തുതീർപ്പാക്കണം. മുഖ്യമന്ത്രി ഇടപെട്ടാൽ അഞ്ചു മിനിറ്റ് കൊണ്ട് ആശാവർക്കർമാരുടെ സമരം തീരുമെന്നുമായിരുന്നു സി ദിവാകരന്റെ പ്രതികരണം.
ഒരു മുതിർന്ന കമ്മ്യൂണിസ്റ്റുകാരനെന്നുള്ള നിലയിൽ പിണറായി വിജയനോട് ഞാൻ ആവശ്യപ്പെടുകയാണ്, മുഖ്യമന്ത്രി നേരിട്ട് ഇടപെട്ടാൽ അഞ്ച് മിനിറ്റ് കൊണ്ട് ഈ സമരം തീരും. അതിന് അദ്ദേഹം സന്നദ്ധനാവണം.
ആശമാരുടേത് ജീവിക്കാനുള്ള സമരമാണ്. പതിമൂന്ന് ദിവസമായി നടക്കുന്ന സമരം കണ്ടില്ലെന്ന് നടിക്കുന്ന മുഖ്യമന്ത്രി ക്രൂരനാണെന്ന് രമേശ് ചെന്നിത്തലയും പറഞ്ഞു.
ഗവൺമെന്റ് സി പി എമ്മിന്റെയും ഇടതു മുന്നണിയുടെയും സർക്കാർ വക്കീലന്മാർക്ക് വാരിക്കോരി കൊടുത്തു. ഇപ്പോൾ വീണ്ടും എല്ലാവരുടെയും ആനുകൂല്യം വർദ്ധിപ്പിക്കുകയാണ്. പക്ഷേ ആശാ വർക്കർമാർക്ക് എന്തുകൊണ്ട് ഇത് കൊടുക്കുന്നില്ല?
ആശാവർക്കർമാരുടെ സമരം യൂത്ത് കോൺഗ്രസ് ഏറ്റെടുക്കുമെന്നായിരുന്നു അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഉറപ്പ്.
ആഗോള വ്യവസായികളെ കാണുന്നതോടൊപ്പം തന്നെ ഈ ആരോഗ്യ സേനയെ കൂടി കാണുവാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മനസ്സനുവദിക്കുന്നില്ല എങ്കിൽ മനസ്സാക്ഷി മരിച്ചുപോയ മനുഷ്യനാണ് പിണറായി എന്ന് കേരളം പറയും.
സമരം രമ്യമായി പരിഹരിക്കാൻ മുഖ്യമന്ത്രി ഇടപെടണമെന്ന് കത്തിലൂടെ വി എം സുധീരനും ആവശ്യപ്പെട്ടു. വേതനം നിലവിലുള്ള ഏഴായിരം രൂപയിൽ നിന്നും ഇരുപത്തിയൊന്നായിരം രൂപ ആക്കണമെന്നതടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ആശാവർക്കർമാർ സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം നടത്തുന്നത്. സമരത്തിന് കൂടുതൽ പേർ ഐക്യദാർഢ്യവുമായി എത്തുന്നതോടെ ആരോഗ്യമന്ത്രി വീണ ജോർജ് വീണ്ടും ചർച്ചയ്ക്ക് വിളിച്ചേക്കുമെന്ന പ്രതീക്ഷയിലാണ് സമരക്കാർ. MediaOne, Thiruvananthapuram.